ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങാക്കോൽ കൊണ്ടൊരു തോരനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. കൂടാതെ പ്രോട്ടീൻ്റെ കലവറ കൂടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തതായിട്ട് muringakol thoran റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ 4 വലിയ മുരിങ്ങാക്കോലാണ് എടുത്തത്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മുരിങ്ങാക്കോൽ 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടാം. അതുപോലെ അര ഗ്ലാസ് വെള്ളവും അതിനകത്തേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി അര കപ്പ് തേങ്ങ, 5 ചെറിയ ഉള്ളി, 3 പച്ചമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം എന്നിവ മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കുക. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കാരണം നമ്മൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. ഇവിടെ ഏകദേശം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇവിടെ പാൻ ഏകദേശം ചൂടായി വരുന്നുണ്ട്. കടുക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും ഇട്ട് മൂപ്പിക്കാം. ഇനി നമ്മൾ അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്. ചേർത്ത് നന്നായി ഇളക്കുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ വെന്ത് വന്നിരിക്കുന്ന മുരിങ്ങാക്കോല് ഇതിലേക്ക് ഇടാം. ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അരപ്പൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ച ശേഷം നിങ്ങൾക്കിത് കുറച്ച് നേരം മൂടി വയ്ക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്.